ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ആവോലിയാണ് ഞാനിപ്പോൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വഴന്ന് കിട്ടുമ്പോഴേക്കും അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ എരിവുള്ള പൊടിയും 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി അരച്ചത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചാറിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഓട്ടുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കഴുകി വെച്ചിട്ടുള്ള മീൻ നമുക്ക് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം നന്നായി തിളക്കാനായി വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് മീനൊക്കെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് എരിവൊന്നുമില്ലാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.